നമസ്കാരം, Bhavani Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ലൈം ജ്യൂസുകളാണ് കാണിക്കുന്നത്. ഒന്ന് മാതളം ചേർത്തുള്ള ലൈം ജ്യൂസ്, വേറൊന്ന് ഗ്രേപ്സ് ചേർത്തുള്ള ലൈം ജ്യൂസ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഞാനിവിടെ ആദ്യം മാതളം ചേർത്തുള്ള ലൈം ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഒരു നാരങ്ങ, ഒരു കാൽ കപ്പ് മാതളങ്ങ, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിനുള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നല്ല തണുത്ത വെള്ളവും. ആദ്യം നമുക്ക് നാരങ്ങയുടെ ജ്യൂസ് എടുക്കാം. ജ്യൂസ് എടുത്തിട്ട് ശേഷം ഞാനൊരു അര നാരങ്ങയുടെ ജ്യൂസ് എടുക്കുന്നുള്ളൂ. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ആ മാതളങ്ങ ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് മാതളങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ലൈം ജ്യൂസും പഞ്ചസാരയും ഇത് അരയുന്നതിനാവശ്യം, ഒന്ന് അടിച്ചെടുക്കുന്നതിനാവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. തണുത്ത വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് ആദ്യം നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയും കൂടെ വേണം. നമുക്ക് ആ മാതളങ്ങയുടെ കുരുവൊക്കെ കാണുമല്ലോ, അതുകൊണ്ടൊന്ന് അരിച്ചെടുക്കാം. പഞ്ചസാര ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തേൻ ചേർത്ത് കുടിക്കാവുന്നതാണ്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ചേർക്കുക. അപ്പോൾ നമ്മുടെ മാതളം ലൈം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 3-4 ഐസ് ക്യൂബ് ചേർക്കുന്നുണ്ട്. ഐസ് ക്യൂബ്സ് വേണ്ടാന്നുള്ളവർക്ക് അത് വേണ്ടാന്ന് വെക്കാവുന്നതാണ്. അതല്ല കൂടുതൽ തണുപ്പ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഐസ് ക്യൂബ്സ് ചേർക്കാവുന്നതുമാണ്. ഞാനൊരു 4-5 എണ്ണമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആ ജ്യൂസ് അടിച്ചു വെച്ചിരുന്ന ജ്യൂസ് ഒരു പകുതിയോളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ബാക്കി നമുക്കിതിലേക്ക് സോഡ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ തണുത്ത സോഡയല്ല, തണുക്കാത്ത സോഡയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തണുപ്പ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് തണുത്ത സോഡ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പോംഗ്രനേറ്റ് ലൈം ജ്യൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് അടുത്ത ജ്യൂസ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. കുരുവില്ലാത്ത സീഡ്ലെസ് ഗ്രേപ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നാരങ്ങ, പഞ്ചസാര, തണുത്ത വെള്ളം. ആദ്യം നമുക്ക് നാരങ്ങയുടെ നീര്, ഞാനൊരു അര നാരങ്ങയുടെ നീര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. കുരുവില്ലാത്ത മുന്തിരിങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ആ പഞ്ചസാര, ലൈം ജ്യൂസ്, ആവശ്യത്തിന് വെള്ളം. ഇതൊന്ന് അടിച്ചെടുക്കുന്നതിലേക്ക് ആവശ്യമായ വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. തണുത്ത വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം നമുക്ക്.
നമ്മുടെ ഗ്രേപ്സ് ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും നമുക്കൊന്ന് അരിച്ച് തന്നെ എടുക്കണം. എന്നുവെച്ചാൽ ആ ഗ്രേപ്സിൻ്റെ തോലൊക്കെ കാണും. ആ തൊലിയൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതാ ഇവിടെ ഞാനിതൊന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതും നമുക്ക് ആ ഗ്ലാസ്സിലേക്ക് ഇനി ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇതിലും ഐസ് ക്യൂബ്സ് ചേർക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് തണുപ്പ് വേണ്ട എന്നുള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഒരു അര ഗ്ലാസ് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രേപ്പ് ലൈം ജ്യൂസ് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആ സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ ഗ്രേപ്പ് ലൈം ജ്യൂസും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ ചൂട് കാലത്ത് നമുക്ക് ദിവസവും ഒരേ ടൈപ്പിലുള്ള ലൈം ജ്യൂസ് കുടിക്കാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി കുടിക്കുമ്പോൾ കുറേ കൂടെ ഇഷ്ടമായിരിക്കും നമുക്ക്, കുട്ടികൾക്കായിരുന്നാലും നമുക്കായിരുന്നാലും കുടിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ വെറൈറ്റിയിലുള്ള ലൈം ജ്യൂസുകൾ തയ്യാറാക്കി കുടിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മാതളങ്ങ കൊണ്ടുള്ള ലൈം ജ്യൂസും ഗ്രേപ്പ് കൊണ്ടുള്ള ലൈം ജ്യൂസും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി കാണാം.